Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് വ്യാപകമായി അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. പതിനൊന്ന് ജില്ലയിലും ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ആയതിനാൽ പതിനൊന്ന് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി മൂന്ന് ജില്ലയിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. കാലവർഷക്കാറ്റ് ശക്തി പ്രാപിച്ചതിനാൽ വിവിധയിടങ്ങളിൽ ശക്തമായ കാറ്റാണ് അനുഭവപ്പെടുന്നത്. കനത്ത മഴയും കാറ്റും ഇനിയും തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ആയതിനാൽ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മലയോര മേഖലയിൽ മണ്ണിടിച്ചിലിനും മലവെള്ളപ്പാച്ചിലിനുമുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. അതേസമയം കാലവർഷം രാജ്യത്ത് അതിവേഗമാണ് പുരോഗമിക്കുന്നത്. നിലവിൽ മുംബൈയിൽ എത്തിച്ചേർന്നതായി കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം സ്ഥിരീകരിച്ചു. ഇത്തവണ രണ്ടാഴ്ച നേരത്തെയാണ് മുംബൈയിൽ എത്തിയിരിക്കുന്നത്. ജൂൺ പത്തിന് എത്തേണ്ട സ്ഥാനത്താണ് ഇന്നുതന്നെ എത്തിയത്. കൊങ്കൺ മേഖലയിൽ നിലവിലുള്ള തീവ്ര ന്യൂനമർദ്ദമാണ് കാലവർഷം പുരോഗമിക്കുന്നത് വേഗത്തിലാകാൻ പ്രധാന കാരണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.